എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കൊച്ചിയിലെ ചെറിയൊരു യാത്രയും അതോടൊപ്പം തന്നെ മറൈൻ ഡ്രൈവിൻ്റെ കാഴ്ചകളുമായിരുന്നു. നമ്മുടെ ഇന്നത്തെ യാത്ര പോകുന്നത് എല്ലാവർക്കും സുപരിചിതമായ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്കാണ്. എറണാകുളത്തെ വല്ലാർപാടം ബസിലിക്കയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. മനോഹരമായുള്ള കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ മുന്നോട്ട് പോകുകയാണ്. നമുക്ക് ഗോശ്രീ പാലം കടന്നു വേണം വല്ലാർപാടത്തേക്കെത്താൻ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഗോശ്രീ മൂന്ന് ഗോശ്രീ പാലമുണ്ട് വൈപ്പിനെത്തുന്നതിന് മുമ്പ്. അത് രണ്ട് പാലം കടന്നിട്ടാണ് നമ്മൾ വല്ലാർപാടത്തേക്ക് ചെല്ലുന്നത്. ലോക ഭൂപടത്തിൽ ഇടം നേടിയ സ്ഥലമാണ് വല്ലാർപാടം. നമുക്കറിയാം, വല്ലാർപാടം ടെർമിനലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വലിയ ഷിപ്പുകളും മദർ ഷിപ്പുകളും ഒക്കെ വരുന്ന വലിയൊരു കണ്ടെയ്നർ ടെർമിനൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ് വല്ലാർപാടം. ഈ പോകുന്ന വഴിക്ക് രണ്ടാമത്തെ ഗോശ്രീ പാലത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും സ്നേഹത്തോടെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ രണ്ടാമത്തെ പാലം കയറി നമ്മൾ യു ടേണൊക്കെ എടുത്ത് അങ്ങനെ പള്ളിയുടെ മുമ്പിലുള്ള പ്രധാന കവാടത്തിലെത്തിയിരിക്കുകയാണ്. വല്ലാർപാടം ബസിലിക്കയുടെ പ്രധാന വഴിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അങ്ങനെ മഴ പെയ്ത് തോർന്നു നിൽക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് വലിയ ചൂട് നമുക്ക് അനുഭവപ്പെടുന്നില്ല. ഒരുപാട് വാഹനങ്ങളൊക്കെയാണ് പള്ളിയിലേക്ക് വരികയും പോവുകയൊക്കെ ചെയ്യുന്നത്.
അത് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നല്ല വാഹനങ്ങളുടെ തിരക്ക് ഇവിടെയുണ്ട്. വലിയ പാർക്കിംഗ് ഏരിയയാണ്. അപ്പം നമ്മളിവിടെ വരെ വന്നിട്ട് വല്ലാർപാടം പള്ളി പോകാതെ പോയാൽ വലിയൊരു നഷ്ടമാണ്. തന്നെയുമല്ല, എനിക്ക് പ്രത്യേകം വ്യക്തിപരമായിട്ട് നേർച്ചയുണ്ട്, എൻ്റെ കുടുംബത്തിനൊക്കെ നേർച്ചയുണ്ട്. ഞങ്ങൾ ഈ അടുത്ത സമയത്ത് ഒരിക്കൽ കൂടി ഇവിടെ വരും. ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ വിശുദ്ധ കുർബാന നടക്കുകയാണ്. തമിഴ് ഭാഷയിലാണ് ഇപ്പോൾ വിശുദ്ധ കുർബാന നടന്നുകൊണ്ടിരിക്കുന്നത്.
தந்தை, மகன், தூய ஆவியார் பெயரால் திருமுழுக்கு கொடுங்கள். நான் உங்களுக்கு கட்டளையிட்ட குழந்தை என்ன பண்ணுது? என்ன பண்ணுது குழந்தை சொல்லுங்க.
അങ്ങനെ പള്ളിക്ക് പുറത്തിറങ്ങി നമുക്ക് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ് വല്ലാർപാടം പള്ളിയിലെ റോസറി പാർക്ക്. ജപമാലയുടെ രഹസ്യങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്ന റോസറി പാർക്ക് അതിന് മുമ്പിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിശാലമായൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. നമുക്ക് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ നമുക്ക് മുകളിൽ, പള്ളിയുടെ മുകളിൽ മാതാവിൻ്റെ ഒരു രൂപമുണ്ട്. അപ്പോൾ അവിടേക്ക് പോയിട്ട് അവിടെ നിന്ന് കാണണം. പിന്നെ ചെറിയൊരു മ്യൂസിയം പോലെ എന്തോ സംഭവമൊക്കെ ഉണ്ടെന്ന് നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്. ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷേ മാതാവിൻ്റെ രൂപത്തിന് അവിടെ നമ്മൾ ഇത് വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട് വർഷം, അല്ലെങ്കിൽ രണ്ടായിരത്തി ഒൻപത് സമയത്ത് കയറിയിട്ടുണ്ട്. അത് കയറിയപ്പോൾ അത് ഭയങ്കര റിസ്ക് എടുത്ത് ഇങ്ങനെ പള്ളിക്കകത്തുള്ള പഴയ ഗോവണി വഴിയായിരുന്നു കയറിപ്പോയിക്കൊണ്ടിരുന്നത്. അത് ഭയങ്കര റിസ്ക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ ലിഫ്റ്റുണ്ട്. പിന്നെ സുരക്ഷിതമായിട്ട് കയറിപ്പോകാനുള്ള സ്റ്റെപ്സൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ മാതാവിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വല്ലാർപാടം മാതാവിൻ്റെ ഈ ഒരു രൂപം. ആ മാതാവിനോടൊപ്പം തന്നെ നമുക്ക് മീനാക്ഷി അമ്മയെന്ന് പറയുന്ന ഒരു വ്യക്തിയോട് കാണാൻ സാധിക്കും. ആ മീനാക്ഷി അമ്മയുടെ കുഞ്ഞിനെയും മീനാക്ഷി അമ്മയാണ് മാതാവിനൊപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ചരിത്രമൊക്കെ ഉണ്ട്. അതായത് മീനാക്ഷി അമ്മ യാത്ര ചെയ്ത വള്ളം മറിഞ്ഞ് മീനാക്ഷി അമ്മ ആ ദിവസങ്ങളും കായലിൻ്റെ അടിത്തട്ടിലായിരുന്നു. മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം കൊണ്ട് ആ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരാളാണ് മീനാക്ഷി അമ്മ. മീനാക്ഷി അമ്മ അതിനുശേഷം മാതാവിന് അടിമയായി ദേവാലയത്ത് അങ്കണത്തിൽ ജീവിച്ചു വന്നു എന്നാണ് ചരിത്രം പറയുന്നത്.
പിന്നെ അതോടൊപ്പം ഇവിടെ അകത്ത് നമ്മുടെ മുകളിലെ നിലയിൽ തന്നെ വല്ലാർപാടം പള്ളിയുടെ ചെറിയൊരു സ്ട്രക്ചറും അതോടൊപ്പം തന്നെ പഴയ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ, വിശുദ്ധ കുർബാനയ്ക്കൊക്കെ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, അതിൻ്റെ ചെറിയൊരു പ്രദർശനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പഴയ സാധനങ്ങൾ അരുളിക്കയുണ്ട്, വിശുദ്ധ കുരിശുണ്ട്, അതോടൊപ്പം തന്നെ പഴയ പള്ളിയിലെ താക്കോലുകൾ, വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ വരച്ച ഈ ഒരു ചിത്രം യഥാർത്ഥ ചിത്രത്തിൻ്റെ പകർപ്പാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അതോടൊപ്പം തന്നെ കാണുന്ന നേരത്തെ പറഞ്ഞില്ലേ മീനാക്ഷി അമ്മയുടെ ആ ഒരു ഹിസ്റ്ററി, വഞ്ചി അപകടത്തിൽ നിന്ന് മീനാക്ഷി അമ്മയും കുഞ്ഞും അത്ഭുതകരമായി രക്ഷപ്പെട്ട ചരിത്രമാണ് പ്രധാനമായും ഇവിടെ പറയുന്നത്. പിന്നെ വെള്ളപ്പൊക്കം നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ചിത്രം, ആ പള്ളിയൊക്കെ ഒഴുകിപ്പോയ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്ന ഒരുപാട് ചരിത്രം പറയുന്നുണ്ട്. ഒരുപാട് വിശ്വാസികളാണ് ബസിലിക്കയിലേക്ക്, മാതാവിൻ്റെ സ്ഥപിതത്തിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ പേഴ്സണലായിട്ടുള്ള എനിക്കൊത്തിരി അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിലും ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി ലഭിച്ചിട്ടുണ്ട്. വല്ലാർപാടം പള്ളിയെക്കുറിച്ച് എല്ലാവർക്കും ഉള്ള ഒരു അറിവ് അത് തന്നെ ആയിരിക്കും. കാരണം അവർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നമുക്ക് വിശ്വാസത്തോടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ മാതാവിൻ്റെ ഒരു മാധ്യസ്ഥം നമുക്ക് എപ്പോഴും തുണയായിട്ട് കൂടെ ഉണ്ടാകുമെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചത്.